ആദ്യമായിട്ട് എല്ലാവർക്കും ഗൾഫിൽ നിന്ന് ഒരു പെരുന്നാൾ ആശംസിക്കട്ടെ. പെരുന്നാൾ ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നാട്ടിലേക്ക് നേരുകയാണ്. ഇവിടെ നമ്മളിപ്പോൾ ദുബൈ അടക്കമുള്ള അബുദാബി, ദുബൈ, അതുപോലെ യു എയിലെ ഏഴ് എമിറേറ്റുകളിൽ പെരുന്നാൾ ആഘോഷത്തിൻ്റെ നിറവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നമസ്കാരത്തിന് നേതൃത്വം നമസ്കാരങ്ങൾ ഈ എല്ലാ എമിറേറ്റുകളിലും ഉണ്ടാകും. നമ്മളിപ്പോൾ നിൽക്കുന്നത് അജ്മാനിലെ ജർഫിലെ ഹാബിറ്റാറ്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ്. ഇവിടെ ഔക്കാഫ് ഇമാം ഔക്കാഫ് ജുനൈദ് ഇബ്രാഹിം, ഔക്കാഫ് ഇമാമായിട്ടുള്ള ജുനൈദ് ഇബ്രാഹിമാണ് ഇവിടെ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെ വിശ്വാസികൾ, ധാരാളം വിശ്വാസികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം നോമ്പ് നോറ്റ പെരുന്നാൾ എന്നുള്ളതാണ് ഈ പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത. ഏകദേശം ഇരുപത്തി ഒൻപത് ദിവസം നീണ്ട വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിനായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇവിടുന്ന് തക്ബീർ വിളികൾ കേൾക്കാം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിശേഷ സവിശേഷത വിശേഷം എന്ന് പറയുന്നത് ഇവിടെ നാല് സ്ഥലങ്ങളിൽ ഇന്ന് ഇപ്പോൾ യു എയിൽ നാല് സ്ഥലങ്ങളിൽ മലയാളത്തിലുള്ള പ്രഭാഷണങ്ങളോട് കൂടിയിട്ടുള്ള ഈദ്ഗാഹ് നമസ്കാരങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നിവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന അജ്മാനിലാണ്, മറ്റൊന്ന് ഷാർജയിലാണ്, മറ്റൊന്ന് ദുബൈയിലെ ദുബൈയിലെ അൽക്കൂസിലും അതുപോലെ ഖിസൈസിലുമാണ്. ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും മലയാളം പ്രഭാഷണത്തോട് കൂടിയിട്ടുള്ള നമസ്കാരങ്ങൾ നടക്കുന്നത്. വിശ്വാസികൾ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നോമ്പിൻ്റെ വിശുദ്ധി മുപ്പത് ഇരുപത്തി ഒൻപത് ദിവസം നോമ്പ് പൂർത്തിയാക്കി ഇന്നലെയാണ് റംസാ റംസാൻ്റെ ഷവ്വാൽ പിറ കണ്ടത്. അതിനുശേഷം എല്ലാവരും പെരുന്നാളിൻ്റെ ഒരു തിരക്കിലായിരുന്നു. പെരുന്നാളിൻ്റെ പെരുന്നാളിൻ്റെ പെരുന്നാളിൽ പെരുന്നാൾ നമസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. ഇന്ന് ഇപ്പോഴെല്ലാവരും ആ നമസ്കാരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തയ്യാറെടുപ്പുകളിലേക്ക് നീങ്ങുകയാണ്. തക്ബീർ ധ്വനികൾ കേൾക്കാം. ആറ് ഇരുപത്തിയെട്ടിനാണ് ഇവിടെ നമസ്കാരം നടക്കുന്നത്. വിവിധ ഏകദേശം എല്ലാ എമിറേറ്റുകളിലും ആറ് ആറ് മുപ്പത്, ആറ് ഇരുപത്തെട്ട്, ആറ് ഇരുപത്തി ആറ് സമയങ്ങളിലാണ് ഇവിടെ യു എ ഇയിൽ നമസ്കാരം നടക്കുന്നത്. ആഘോഷങ്ങളിലേക്ക് മലയാളി സമൂഹം അടക്കം മലയാളി സമൂഹം അടക്കമുള്ള പ്രവാസികൾ വരുന്നു. ദുബൈയിൽ പെരുന്നാൾ പൊലിമയിലേക്ക് കടക്കുന്നു എന്നുള്ള വിശേഷം കൂടി ജിൽസി ദുബൈയിൽ നിന്ന് പങ്കുവെക്കേണ്ടി വരുന്നു.